Hi, welcome back. We are love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പോ ഇന്നത്തെ പരിപാടി എന്താണ് മോസേ?
ഇന്നത്തെ പരിപാടി കുറെ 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 വിശേഷം. സത്യം പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ടുണ്ടായിരുന്നു. അതെല്ലാം പറഞ്ഞൊരു വീഡിയോ എടുത്ത് വെച്ചതാണ് ഗൈസ്.
വീഡിയോ എടുത്തായിരുന്നു നമ്മൾ ഇന്നലെ പറഞ്ഞതിന്റെ
ഇവിടെ ഒരാളെ ഡിലീറ്റ് ആക്കിയത്.
ബാക്കി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞ് നല്ലൊരു 18 മിനിറ്റ് 20 മിനിറ്റിന്റെ അടുത്ത് നമ്മളൊരു വീഡിയോ എടുത്തായിരുന്നു. പക്ഷെ അത് ഡിലീറ്റ് ആയിപ്പോയി. അബദ്ധവശാൽ സ്പേസ് ഫുൾ ആയതുകൊണ്ട് ഞാൻ അറിയാണ്ട് എടുത്ത വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് പോയി.
സ്പേസ് ഉണ്ടാക്കാൻ നോക്കിയതാ.
പിന്നെ അത് സേവ് ആക്കാൻ നോക്കിയാൽ നടക്കുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് പെട്ടുപോയി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും വീഡിയോ മാറ്റേണ്ട വന്നത്. നാളെ ആ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. നാളെ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇന്ന് എന്തായാലും പെട്ടുപോയതുകൊണ്ട് അമ്മുവിന്റെ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. അമ്മുവാണ് ഇതിൽ സ്പെഷ്യൽ. കൈ അമ്മേ, എൻ്റെ കൈ തീരുമാനാക്കും.
അല്ല, വിച്ചുവിന്റെ കൈ പെരുപെരുപ്പാന്നല്ലോ, പെരുപ്പ് ഞാൻ മാറ്റി തരാം.
ആ എന്തോ ഒരു വേദന പോലെ.
ഇന്നലെ തൊണ്ടയില് മുള്ളു പോയിട്ടായിരുന്നു, ഇന്ന് കൈക്ക് പെരുപെരുപ്പ്.
ആ
ഓരോ ദിവസം കൊച്ചു കുട്ടികൾ ഇതിലും നല്ലതായിട്ട് നല്ല.
അതെ അതെ അതെ. ഞാനീ മറ്റേ പുഴമീനൊക്കെ മേടിച്ചെന്ന് പറഞ്ഞ ആരെങ്കിലും എന്നെ കുത്തിയിട്ടുണ്ടാവും. അതാണ് എനിക്ക് കിട്ടിയത്. എന്റെ വായയില് മറ്റേ ആ മുള്ള് കയറിയിട്ട് ഇപ്പോഴും ഭയങ്കര.
ഓ പിന്നെ ആരും തിന്നാണ്ട് കിടക്കല്ലേ.
ഇന്നലെ തിന്നത് മുഴുവൻ ഛർദ്ദിച്ചു കളഞ്ഞു. ഇന്ന് തിന്നതും അങ്ങനെ തന്നെ. അപ്പോ ഇപ്പൊ ഇത്തിരി കുഴപ്പമില്ല, ആളുടെ അനക്കൊന്നും ഇല്ല അവിടെ. അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. അപ്പൊ അങ്ങനെ, അപ്പൊ എന്തായാലും ഇന്ന് ഒരുപാട് നല്ല കാര്യങ്ങളായിരുന്നു. ഇന്ന് നമ്മൾ ഒരു ആളെ കണ്ടിട്ടുണ്ട്. ആളുടെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.
ഒരു നടനെ കണ്ടിട്ടുണ്ട്.
പിന്നെ എന്തായാലും നിങ്ങൾ നേരെ വീഡിയോ കണ്ടിട്ട് പോയാ.
നാളെ നമുക്ക് പറയാനായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ പറയും.
ഞാൻ പറഞ്ഞല്ലോ, അത് നാളെ നമുക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. നമ്മൾ എടുത്തു വെച്ചിരുന്നത് ഡിലീറ്റ് ചെയ്ത് പോയതുകൊണ്ടാണ്, ക്ഷമിക്കുക. അപ്പം എന്തായാലും നാളെ നമ്മൾ വരുന്നതായിരിക്കും.
എന്നാ ഷാമിയേ ശരണയ്യപ്പോ, ഷാമിയേ ശരണയ്യപ്പോ. ആള് ശബരിമലയ്ക്ക് പോയിട്ട് വന്നാലും ആള് ഷാമിയെ ശരണയ്യപ്പോ വിട്ടിട്ടില്ല കേട്ടോ.
ഫുള്ള് ആള് വിളിക്കായിരുന്നു കേട്ടോ. ആളുടെ വിളി കേട്ടിട്ടാണ് കുറെ ഭക്തന്മാര് വിളിച്ചത്. ഇത് വിളി കേട്ടിട്ട്.
ഷാമിയെ ശരണയ്യപ്പോ. അപ്പൊ ഇപ്പം എന്തെന്നാണോ പറയുന്നേ? ഇതിപ്പോ കൊഞ്ചുന്നാണല്ലോ അച്ചു.
ആ അതെ അതെ
അല്ല, നല്ല നീറ്റായിട്ട് വന്ന. എന്തായാലും ശബരിമലയെന്ന് വന്നപ്പോ കുട്ടിസ്വാമി ദേഹത്ത് കേറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ വക കലാവിരുദ്ധൊക്കെയാണ് ഇപ്പൊ കാട്ടിക്കൂടുന്നത്. രാവിലെ തൊട്ട് ഞാനും മിച്ചൂസും ഓരോരോ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ മാളയ്ക്ക് പോവാണ്. കാര്യം നമുക്ക് നല്ലെണ്ണയുടെ കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നാണ് ഗൈസ്, പക്ഷെ നടന്നില്ല. ഇന്നലെ വേറെ കുറച്ച് തിരക്കുകളൊക്കെ പെട്ടുപോയി. അങ്ങനെ പെട്ടുപോയതുകൊണ്ട് നടക്കാത്തത് കൊണ്ട് ഇപ്പൊ ഞങ്ങൾ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടൊക്കെ മാളയ്ക്ക് പോവാണ്. ഷാമി ഷന്നയിപ്പോ അവിടെ ഇരുന്നോ?
അതെ, അവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നോ?
ഞങ്ങൾ മാളയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത പോക്കും ഒരു രക്ഷയില്ലാത്ത തിരക്കും.
ഞാൻ ഇന്ന് ഇപ്പൊ ബീഫ് കണ്ടപ്പോ ഇച്ചിരി ബീഫ് മേടിക്കണം.
അയ്യോ, അമ്മ ഇന്നലെ പോർക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇത്തിരി പോർക്ക് മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോർക്കോ
അവർക്ക് ഭയങ്കര കൊതി, എന്താണെന്ന് അറിയില്ല.
എന്നാടോ?
ഇത്തിരി പോർക്ക് മേടിച്ചിട്ട് വരാൻ മോനെ എന്ന് എന്നോട് പറഞ്ഞു.
തിൽക്കു തിൽക്കു.
അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ തെരണ്ടി കണ്ടേ. അപ്പൊ ആ തെരണ്ടിയിലേക്ക് പോയി നേരെ. എന്നിട്ട് തെരണ്ടി മേടിച്ച് ഒരു അര കിലോ മേടിച്ച് കറി എടുത്ത് വെച്ചിട്ടുണ്ട്.
ആണോ?
ഞാൻ കഴിക്കില്ല സത്യം.
പച്ചത്തരണ്ടിയോ?
ആ സ്വതവേ ഞാൻ കഴിക്കില്ല തെരണ്ടി, എനിക്ക് വലിയ താല്പര്യമില്ല.
ആണോ? ആ, എനിക്കും വലിയ താല്പര്യമില്ല കേട്ടോ.
അതിനൊരു ചൊവയുണ്ട് എനിക്ക്.
ആ, അമ്മയ്ക്ക് ഈ വക സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേസ്.
അവര് ചെറുപ്പം മുതലേ, അമ്മയുടെ ഫാമിലിയിൽ ചെറുപ്പം മുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആടിന്റെ തല, പോത്തിന്റെ തല ഇറച്ചി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അങ്ങനെ ബൾക്കായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
അതൊക്കെ കഴിച്ച് കഴിച്ച് കഴിച്ച്
അത് വെട്ടിപ്പരക്കി അങ്ങോട്ട് ഇട്ട് കഴിക്കലാണ് അവരുടെ തോത്.
അതെ അതെ അതെ.
അമ്മ പണ്ട് പറയായിരുന്നു, മറ്റേ പോത്തിന്റെ എല്ലൊക്കെ കൊണ്ടുവരും, എന്നിട്ട് അതിന്ന് മജ്ജ എടുക്കണ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഇവർക്കുണ്ടായിരുന്നു.
ആ
അത് ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കല്ലേ, മറ്റേ ഇങ്ങനെ അടിച്ചിട്ട് അടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ നടക്കണ.
ആ, ഇപ്പൊ അടിച്ചിട്ട് കഴിക്കുന്നത്. ആ,
അത് ഞാൻ കാണിച്ചപ്പോ ഇതൊക്കെ നമ്മൾ എന്തോരം കഴിച്ചേക്കണത്.
കഴിച്ചിട്ടുണ്ട്. അല്ല, അമ്മ എപ്പോഴും പറയും കേട്ടോ, അമ്മയൊക്കെ ഇറച്ചി മീനൊക്കെ കഴിച്ചു കൊണ്ട് അച്ഛന് ഇഷ്ടം പോലെ കൊണ്ടുവരുമായിരുന്നെന്ന് പറയും കേട്ടോ.
കൊണ്ടുവരും, കൊണ്ടുവരും ഇഷ്ടം പോലെ. അച്ഛനെ അറിയാത്തവരാരും ഇല്ല അവിടെ. അപ്പൊ പോകുമ്പോ പോകുമ്പോ
അമ്മ ഒക്കെ അത്യാവശ്യം ഫേമസ് പേര് കേട്ട കുടുംബക്കാരാട്ടോ.
അപ്പൊ പോകുമ്പോ പോകുമ്പോ അച്ഛനെ ഓരോരുത്തർ ഇങ്ങനെ കൊടുത്തു വിടും. അങ്ങനെ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പൈസ ഇല്ലല്ലോ, 10 രൂപയ്ക്ക് 20 രൂപയ്ക്കൊക്കെ കാര്യം കഴിഞ്ഞു. ഇന്നൊക്കെ ആണെങ്കിലോ 200 രൂപയ്ക്ക് 400 രൂപയ്ക്ക് 600 രൂപയ്ക്കൊക്കെ നല്ല കാര്യം കഴിയും. ഒരു ദിവസം പണിക്കാശ് തന്നെ 100-600 രൂപ.
കാര്യങ്ങള് ആ ഒരു ദിവസത്തെ സാധനങ്ങൾ മേടിക്കുമ്പോ തന്നെ കഴിയും.
ഇപ്പൊ ഏതൊരു കടയിൽ കയറിക്കോട്ടെ എന്തായിക്കോട്ടെ, 500 രൂപ കുറഞ്ഞതില്ലാണ്ട് കയ്യില് ഇല്ലാണ്ട് നടക്കില്ല. പാട്ടൊന്ന് മാറ്റി പിടിക്ക്, കൊറേ നാളായി തണലായി മാനേനം.
സിന്ധുമ്മ എന്നെ ഇന്നലെ വിളിച്ചിട്ട് അറിയാ, കൊച്ചു പറയുന്ന ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, കൊച്ചു പാട്ട് പാടി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കൊച്ചു പാട്ട് പാടുന്നത് ഇത് കേട്ട് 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 ഞങ്ങൾ മടുത്ത് കിടക്കുക.
ആ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു രണ്ടാഴ്ച അവിടെ കൊണ്ട് കൊച്ചിനെ അവിടെ ആക്കാം.
നിർത്താ.
കൊച്ചു പറയുന്നത് മാത്രം ശ്രദ്ധിക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെയല്ല കേട്ടോ, ആള് ആളുടേതായിട്ടുള്ള വൈബിലാണ് ആള് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
നമ്മളത് ശ്രദ്ധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആള് ഒരിക്കലും പിന്നെ മിണ്ടില്ല.
മിണ്ടത്തില്ല പിന്നെ.
അപ്പൊ പിന്നെ നമ്മളതിൽ ഡിസ്റ്റർബ് ചെയ്യാൻ നിൽക്കില്ല, ആള് ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. കണ്ട, നമ്മളിപ്പോ പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്താണ് ആള് പാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മള് നിർത്തിയിട്ട് ഇപ്പൊ അതിലേക്ക് ഫോക്കസ് ചെയ്ത് നോക്കി, ഇപ്പൊ ആള് നിർത്തിപ്പോ അവിടെ.
നമ്മളിപ്പോ അത് തന്നെ ശ്രദ്ധിച്ചു നോക്കിയേ, ആളപ്പ പാട്ട് നിർത്തും.
അങ്ങനെ പാടില്ലല്ലോ, പാടുമ്പോ അങ്ങോട്ട് പാടിക്കോട്ടെ.
അതെ.
അപ്പൊ കുറെ നാളായി നല്ലെണ്ണയുടെ ഓർഡർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പൊ ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ മാളയ്ക്ക് ഇറങ്ങിയത്. വലിയ ക്വാണ്ടിറ്റി അല്ല കേട്ടോ, ചെറിയൊരു ക്വാണ്ടിറ്റിയാണ്.
ആ, ചെറിയ നമ്മൾ നല്ലെണ്ണ ഉണ്ടല്ലോ, കസ്റ്റമേഴ്സ് പറയുന്ന അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുള്ളൂ കേട്ടോ. കാര്യം നല്ലെണ്ണയ്ക്ക് നല്ല റേറ്റ് ആണ് മാർക്കറ്റിൽ. അപ്പൊ നമ്മൾ വെറുതെ മേടിച്ചുണ്ടാക്കി വെച്ച് പിന്നെ അത് ചിലവായി പോയില്ലെങ്കിൽ നമുക്ക് നഷ്ടമല്ലേ. അപ്പൊ അതുകൊണ്ട് കസ്റ്റമർ പറയുന്ന അനുസരിച്ച് അവർ പൈസ അയച്ചു തരുമ്പോൾ നമ്മളത് റെഡിയാക്കി കറക്റ്റായിട്ട് അയച്ചു കൊടുക്കും. പക്ഷെ ഈ ചേച്ചിനെ ഞാൻ പറ്റിച്ചോട്ടെ, ഇപ്പൊ ഓർഡർ ചെയ്ത പാവ 2-3 ദിവസമായി അത് ഓർഡർ ചെയ്തിട്ട്.
എന്ത്
ജാനിക്കുട്ടിക്ക് പനിയായിരുന്നു കേട്ടോ, എനിക്ക് തരാൻ കറക്റ്റായിട്ട് പറ്റാത്തത് കൊണ്ടാണ്. ഞാൻ ഇന്ന് എന്തായാലും അയച്ചിരിക്കും. ഓക്കെ ഞാടോ. ഓ, പനിയാന്ന് പറയുമ്പോ ചൗചാരിക്കും വെച്ചു. അയ്യോ, സ്റ്റാർ മേടിക്കണ്ടേ?
സ്റ്റാർ മേടിക്കണം, മേടിക്കാനായിട്ട് ഒന്നാം തീയതി ആവട്ടെ, ഒന്നാം തീയതി ആവട്ടെ, പോയി മേടിച്ചിട്ട് വരുമോ?
ക്രിസ്മസ് അല്ലേ? ആ ശരി, ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം.
ഇന്ന് നമ്മുടെ അവിടെ വിളക്കാണ്.
ആ ഏതാ പോണ്ടേ?
ആ കോട്ടകക്കില്. ആ ഇന്ന് പോവാം.
ഓ ഇന്ന് വിളക്കാണോ?
ആ
അറിഞ്ഞില്ല കേട്ടോ. അയ്യോ വിളക്കാണെങ്കി പോണം.
ഇന്നലെ ദേശവിളക്ക് അവിടുത്തെ.
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ദേശവിളക്കിന്.
ആ
ദേശവിളക്കിന് അന്നല്ലേ മറ്റേ അയ്യപ്പന്റെ ഇത് വന്ന് ജാനിക്കുട്ടീനെ തൊടുകയൊക്കെ ചെയ്ത് അയ്യപ്പന്റെ രൂപത്തിലൊരു ചേട്ടൻ രൂപം കെട്ടി വരും കേട്ടോ.
ആ അതെ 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 അതെ. ടേബിളൊക്കെ വന്നിട്ട്.
എന്നിട്ട് ജാനിക്കുട്ടീനെ തൊടുക. അന്ന് ജാനിക്കുട്ടി കുഞ്ഞല്ലേ, ഇപ്പൊ കുഞ്ഞൊക്കെ തന്നെയാണ്,
അതെ അതെ. ഇപ്പൊ കുഞ്ഞിക്കുറുമ്പാന്നുള്ളു.
പക്ഷെ കുഞ്ഞുകുറുമ്പാന്നേ ഉള്ളു കേട്ടോ.
പോവാറായി നേച്ചറിയില്.
അതെ അതെ, ഞങ്ങള് എന്നും ഇപ്പൊ നേഴ്സറിയുടെ കാര്യം പറഞ്ഞ കൊച്ചിനെ വെറുപ്പിക്കുക. അച്ചു കൊച്ചെന്തെങ്കിലും ഒരു കുറുമണി അപ്പച്ചയ്ക്കും നേഴ്സറി പോണോ കൊണ്ടുവരട്ടെ, അപ്പൊ തന്നെ കൊച്ചിന്റെ ഉള്ള മൂഡ് ഫുള്ള് പോട്ട്. എന്നിട്ട് ഇത് കരികലേ. അപ്പൊ ഞങ്ങള് മാളയ്ക്ക് പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എങ്ങോട്ടേക്ക് അച്ചു പോയിക്കൊണ്ടിരിക്കണേ?
ഇപ്പൊ ഇച്ചിരി ബീഫും ഇച്ചിരി പോർക്കും മേടിക്കാന്ന് വെച്ചു.
ഇച്ചിരി പോർക്കും, വൈഫിന് ബീഫും അമ്മയ്ക്ക് പോർക്കും.
പോർക്കും.
രണ്ടുപേരും പടക്കാതിരിക്കാനുള്ള കാര്യം, ഞാൻ പോർക്ക് കഴിക്കില്ല കേട്ടോ, എനിക്ക് പോർക്ക് പൊതുവെ ഇഷ്ടമല്ല. വല്ലപ്പോഴും കണക്ക് ഒരു കഷ്ണമൊക്കെ കഴിച്ചാലായി. ഈ പപ്പയും അതുപോലെ തന്നെ ഇടുക്കിയിലെ പപ്പയും സുധാമയൊക്കെ അച്ഛനും ഒക്കെ പോർക്കിന്റെ ആളാ. അതിനെന്ത് ഇത്ര വലിയ ടേസ്റ്റ് ഇരിക്കുന്നത് എനിക്കറിയില്ല.
ആ അത് പഴയ ആൾക്കാര് കാരണന്മാര് അവർക്ക് പോർക്കോട് ഭയങ്കര കമ്പായിരിക്കും.
ഭയങ്കര കമ്പാട്ടോ, ഭയങ്കര ഇഷ്ടമാണ്.
ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം പോർക്ക്. പോർക്കും കൂർക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഓ my God, ഒരു രക്ഷയില്ല, അത്രയ്ക്കും ടേസ്റ്റാ പോർക്കും കൂർക്ക. അത് നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റൈലാണ് അത്. അങ്കമാലി വിത്ത് ഇവിടെയൊക്കെ ആ സംഭവങ്ങളുണ്ട്, പോർക്കും കൂർക്കയും. പിന്നെ പോർക്കും കിഴങ്ങ് ഇട്ട് വയ്ക്കും. കിഴങ്ങ് ഇപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യും. ആ ഒന്നാമത്തെ നെയ്യാണല്ലോ അത്.
കിഴങ്ങെന്ന് ഇവരുദ്ദേശിക്കുന്ന കപ്പയാണ് കേട്ടോ.
കപ്പ, ദേ കപ്പ.
അതേ കപ്പ നോക്കിയോടെ നല്ല സൂപ്പർ കപ്പ. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ആ ആ മേടിച്ചു.
ഇന്നലെ ഞാനും മേടിച്ചു, പിന്നെ അമ്മ എവിടുന്നും കണ്ടു കൊണ്ടുവന്നു. അങ്ങനെ കുറെ കപ്പ ഇരിപ്പുണ്ട്, അതുകൊണ്ട് മേടിക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി ബീഫിന്റെ കൂടെ കപ്പ ഇട്ട് കഴിക്കാനൊരു കൊതി. ഇന്നലെ നമ്മളിവിടെ കടയിൽ നിന്ന് മേടിച്ചപ്പോ ആ ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു. അത് കേട്ടപ്പോ തൊട്ട് എനിക്കൊരു കൊതി കേട്ടോ. അപ്പം അതൊക്കെ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി അഷ്ടമിച്ചിറയാണ് കേട്ടോ നേരെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട്. അത് കഴിഞ്ഞ് വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിക്കാം കേട്ടോ.
അപ്പൊ അമ്മൂനുള്ള ബീഫ് മേടിച്ചു, അമ്മയ്ക്കുള്ള പോർക്ക് മേടിക്കുന്നത് കേട്ടോ. അപ്പൊ അപ്പുറത്തുനിന്നാണ് പോർക്ക് മേടിക്കുന്നത്. അക്ഷഞ്ഞിറക്കാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. മേടിച്ചു കേട്ടോ, 1/2 കിലോ മേടിച്ചിട്ടുള്ളൂ. ഒരാൾക്ക് കഴിക്കാൻ പാകത്തിന് മേടിച്ചാണ്. നല്ല കഷ്ണമായിട്ട് കിട്ടിയത് കേട്ടോ, നല്ല കഷ്ണം പോലെയാണ് കിട്ടിയേക്കണേ. അപ്പൊ അതും കിട്ടി, നേരെ ഭദ്രമാക്കി വെച്ചു. ഇനി പോക്ക് തുടങ്ങട്ടെ. ഇനി നേരെ പോയി ഇതിനൊക്കെ കസാപ്പ് ചെയ്ത് കറി വയ്ക്കാൻ നോക്കട്ടെ.
ഞങ്ങള് ഭജന പാടും. രാരീരം രാരീരം രാരാരോ. കൊച്ചിന് കണ്ണ് വെച്ച് കഞ്ഞി കൊടുത്തിട്ട് അതിന്റെ മുഖം പോലും കഴുകിക്കണ്ട് കൊണ്ടുവന്നു. എന്റെ
അല്ലെന്ന് അത് വേഗം ചാടി കയറിയതാ. ഞാൻ പറഞ്ഞ ഞാൻ പോയിട്ട് വരാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ എന്നിട്ടെന്നറിയോ, കൊണ്ടായില്ലെങ്കിൽ ചൂനക്കൊലൊലിക്ക് അച്ഛൻ അമ്മനുണ്ട് പോവാ അമ്മനെ കുണ്ടിന് പോവാനൊക്കെ.
ഞാൻ വല്യമ്മയുടെ കൂടെ പോയി കേട്ടോ.
യെസ്, അപ്പൊ നമുക്ക് പോവാം.
അവിടുന്ന് നേരെ ഇങ്ങ് പോന്ന.
പോവാം. പോകുമ്പോ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സിനിമ ആക്ടറെ നമുക്ക് കാണാം. നോക്കട്ടെ പറ്റുമെന്നുള്ള.
എവിടുന്ന്?
നമ്മുടെ അവിടെ ഉണ്ട്, നമ്മുടെ അവിടെ ഉണ്ട്.
തിയേറ്ററിലോ?
നോക്കട്ടെ, നമുക്ക് പറ്റുമോ നോക്കാം. അപ്പൊ എന്തായാലും സിനിമ ആക്ടറെ കാണാന്ന്.
സിനിമ കാണാനാണോ? സിനിമ ആണോ?
ആ, അത്യാവശ്യം സിനിമയിലൊക്കെ ആളിങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്.
മോനെ അത് ചവിട്ടല്ലടാ, അത് പറ്റാനോ ആണോ?
ആ, ചെറിയ ചെറിയ റോളുകളും കാര്യങ്ങളൊക്കെ ആയിട്ടെ കാണാം.
അതാരത്? ഞാൻ കണ്ടില്ലല്ലോ. കാണാം, നോക്കാം. ഉറങ്ങാൻ വേണ്ടിയാട്ടോ വണ്ടിയിലോട്ട് വരുന്നത്. വണ്ടി കണ്ട അപ്പൊ ഉറങ്ങും. ഞങ്ങളപ്പോ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറ്റി ഇവിടെ ഒരു മ്ലാനത?
അതെ, ഇവിടെ കയ്യേ ഇങ്ങനെ എന്തോ നല്ല കിടന്നത് ശരിയായില്ല. കൈ ഇങ്ങനെ കൈ അങ്ങോട്ടും ഇങ്ങോട്ട് വീശുമ്പേ ഇവിടെ തരിക്കുന്നു. എന്തിട്ടാണ് വെറൈറ്റി വെറൈറ്റി അസുഖങ്ങൾക്ക് വിഷ്ണുപ്രേമൻ അപ്പച്ചാത്തെ സമീപിക്കുക.
വെറൈറ്റി വെറൈറ്റി അസുഖങ്ങളാണ്.
എല്ലാ വെറൈറ്റി അസുഖങ്ങളും എന്നിലുണ്ട്.
അതെ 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 അതെ.
ഒളിഞ്ഞു കിടക്കണമെന്ന് മാത്രം, ഒളിഞ്ഞു കിടക്കുകയാണെന്ന് മാത്രം ചാടി വരും.
ഒളിഞ്ഞു കിടക്ക, സമയം വരുമ്പോ ചാടി വലിച്ചാണ്.
അത് നമുക്ക് ഏതെങ്കിലും നല്ല നല്ല സിറ്റുവേഷൻസിലൊക്കെ ആയിരിക്കും വരുന്നത്. ഒരു ദിവസം പോലും മര്യാദക്ക് ഇന്നത്തെ പോലെ ദൈവമേ നാളെയും തന്നിരുന്നെങ്കിൽ എന്ന് പറയാനായിട്ടുള്ളൊരു ദിവസം നമുക്ക് കിട്ടുന്നില്ല.
എന്റെ വെച്ച് അങ്ങനൊന്നും പറയില്ല, ദൈവം സഹായിച്ച് നമുക്ക് ഒരു അസുഖവും ഇല്ല. ഇത് കൈ പെരുക്കുന്നത് കിടന്നതും കണ്ട് എന്ന് സെറ്റ് ആവാണ്ടാട്ടോ കൈ പെരുക്കുന്ന, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
പോവാ നമുക്ക്.
പോവാം പോവാ.
ആ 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 ആ.
ആ ആ ആ ഉം. ആ ആ ആ ഉം ഉം ഉം. ഉം ഉം ഉം. ആ.
ജാനിനെ ഇളക്കണ ഇങ്ങനത്തെ വക പാട്ടുകളൊക്കെ പാടിയാ കേട്ടോ.
പറ.
ഉറങ്ങിക്കിടന്ന ജാനി ചാടി എണീക്കുക.
എന്നിട്ടത് അണ്ണാന.
കിടന്നുറങ്ങിക്കോ കിടന്നുറങ്ങിക്കോളാം. നല്ല കൊച്ചാട്ടോ, പറഞ്ഞ പറഞ്ഞോണക്കൊക്കെ എല്ലാം അനുസരിക്കും.
അതെ അതെ, അതുകൊണ്ട് രക്ഷപ്പെട്ടത് നമ്മളാ.
അത് സത്യമാ. അയ്യോ
വൈഫാണെന്ന് തോന്നുന്നത്.
ആണോ?
ആ,
നമുക്ക് ഒരാളെ കാണാം കേട്ടോ. ദേ ആ നടക്കുന്നുണ്ട്, അതൊരു സിനിമ ആക്ടറാണ് കേട്ടോ. ചേട്ടൻ അതന്നെ തൂമ്പുഷി.
തുമ്പൂർ ഷിബു.
നോക്കി ഇവിടെ ഇന്ന് എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാ ചേട്ടൻ വന്നേക്കുന്നതാണ്.
കണ്ട കണ്ട അത്ഭുത ദ്വീപിലൊക്കെ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് പാർട്ടിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
കണ്ട് കണ്ട്
ആ നരപൂജയ്ക്കായിട്ട് വരുന്ന ആൾക്കാരാണല്ലോ.
ആ അതില് ആ അത് തന്നെ തന്നെ ആ ചേട്ടനാണ്.
ആ, അവരൊക്കെ വരുന്നത് ഇവരാണ്, ഇവര് ടീം. ആളുടെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ട്. ആളുടെ കല്യാണത്തിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അന്ന് ചെറുതായിട്ടൊരു മറ്റേ ഡോളിന്റെ പരിപാടി ഉണ്ടല്ലോ, പറയാറില്ല എന്നാലും ഞാൻ പറയാം, നാസിക് ഡോളൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ
അപ്പൊ അതൊക്കെ ഞാൻ പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഇവര് ഞങ്ങളുടെ ടീമിനാണ് ഏൽപ്പിച്ചാർന്നേ.
ആ
അപ്പൊ ഇവര് ഇവരുടെ പള്ളിന്ന് നമ്മുടെ എവിടെ വരെയാ, ഇവരുടെ പള്ളിന്ന് ഇവരുടെ വീട് വരെ
ആ
ഇവര് കറക്റ്റായിട്ട് അതായത് നടന്നു പോവാണ്. നടന്നു പോയി ജംഗ്ഷനിൽ ഇവര് മറ്റേ എന്താ പറയാ, മുണ്ടൊക്കെ ദാനം ചെയ്യുന്ന അങ്ങനത്തെ ഒക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളായിരുന്നു അവിടെ ഫുള്ള് ഇവരുടെ കല്യാണത്തിന്റെ ഫ്രണ്ടില് ഇവരെ നയിക്കാൻ വേണ്ടി ഞങ്ങളായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ടില് ആളുടെ ഫുൾ ടീം ഉണ്ടായിരുന്നു. ഫുൾ ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ തുമ്പൂർ ഷിബുവിന്റെ കൂടെ അന്നുണ്ടായിരുന്നില്ലേ, ആ ടീം ഫുള്ളുണ്ടായിരുന്നു. ആള് മാത്രം നല്ല ഹൈറ്റിൽ, ആള് മാത്രം നല്ല ഹൈറ്റില് എല്ലാ ടീംസും ഉണ്ടായിരുന്നു.
വലിയ അജാനുഭാവമുള്ള ആൾക്കാര്.
എന്റെ പൊന്നെ കാണായിരുന്നു, കണ്ടിട്ട് മനുഷ്യന് കിളി അമ്മാതിരി ഹൈറ്റ് ഉള്ളത് നമുക്ക് പേടിയാവും. അമ്മാതിരി ഹൈറ്റ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കളിയാക്കണമെന്നല്ല കേട്ടോ ഒരിക്കലും. അവരുടെ ആ ഒരു ഹൈറ്റും പിന്നെ അവരുടെ ആ ഒരു ഇത് വെച്ചിട്ടാണല്ലോ അവര് സിനിമയിൽ കയറിയത്. അതുപോലെ തന്നെ അവര് അവിടെ അവര് ഫുള്ളും ഉണ്ടായിരുന്നു. ഞങ്ങക്ക് കാണാൻ പറ്റി, പേടിയാവും.
പക്ഷെ ആ സിനിമ കണ്ട ആ ഒരു സമയത്ത് പേടിയാവും.
പക്ഷെ ആള് പിന്നെ ആള് കുറെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ റോളുകളൊക്കെ ആള് അഭിനയിച്ചിട്ടുണ്ട്. ആളെ അങ്ങനെ കാണുന്നുള്ളൂ. ആള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പാവമാണ്, പിള്ളേര് മൈൻഡാണ് ആള്.
പാവം മനുഷ്യൻ പിള്ളേരെ പിന്നെ.
അപ്പൊ നമുക്ക് നമ്മുടെ വീടെത്തി. നമുക്ക് അപ്പൊ അമ്മയ്ക്ക് മേടിച്ചില്ല കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട കേട്ടോ. നല്ല അസല് പോർക്കും ബീഫും ആണമ്മേ. നല്ല അലുവ കഷ്ണം പോലത്തെ പോർക്കാണമ്മേ.
പോർക്കാ മുറുക്കിയിട്ടുണ്ടാ?
ആ നുറുക്കിയിട്ടുണ്ട്, രണ്ടും നുറുക്കിയിട്ടുണ്ട്.
പോർക്കറച്ചി ഞാൻ കുറച്ച് നാളായി ഭയങ്കര ആഗ്രഹം.
കുറച്ച് ആണെന്നല്ല, ഇന്നലെ വണ്ടിയും ഇരുന്ന് പറയണ്ടായിരുന്നു. എന്നിട്ട് ആ ആഗ്രഹം തീർക്കാനാണ് അവിടെ തെരണ്ടി പോയി മേടിച്ചത്
തെരണ്ടി പക്ഷെ രസമായില്ല.
അല്ലേ?
അത് വൈകിട്ട് വരെ ഇരുന്നിട്ടാ കണ്ടാ എന്തോ. അത് പിന്നെ ഇന്നലെ എടുത്തേ.
ആ ആ അമ്മ കിടക്കായിരുന്നോ?
ആ, ഉറങ്ങിപ്പോയതാ.
ആണോ?
അതാ മുഖത്ത് കാണാൻ
ആ മുഖത്ത് കാണാനായിട്ടുണ്ട്.
അയ്യോ,
അവിടെ നിറച്ച് ഉറുമ്പാ, ചാരി കണ്ട.
ഭയങ്കര കടിയൻ ഉറുമ്പാ ഗൈസ്.
നമ്മുടെ നമ്മുടെ ഇവിടെ ഭയങ്കര ഉറുമ്പുണ്ട് ഗൈസ്.
കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ കടിയൻ.
ഒന്ന് ഉറങ്ങി കഴിഞ്ഞാൽ ഒറ്റ കടിയാ, അപ്പൊ നമ്മുടെ ആ ഉറക്കം പോവും.
ഇവിടെ ഒരാൾക്ക് ഉറക്കം വേണമെന്ന് വാശിയായി.
ആ വാശിയാ. എന്നാ കിടക്ക് വാ.
പോർക്കും കുമ്പളങ്ങ നന്നാവോ?
പോർക്കും കുമ്പളങ്ങി നന്നാവുമെന്ന് എനിക്കറിയില്ല. പോർക്കും കൂർക്കുണ്ടെങ്കിൽ ഒന്ന് മേടിച്ചിട്ടോ അമ്മേ.
കൂർക്ക വേണ്ട, കുമ്പളങ്ങയാണ് നല്ലത്.
കൂർക്ക് വേണ്ടേ? ആണോ? എനിക്കറിയില്ല, അമ്മയുടെ ഇഷ്ടം പോലെ അമ്മ ഉണ്ടാക്ക്.
അരക്കിലോനല്ലേ ഉള്ളൂ, അരക്കിലോനല്ലേ ഉള്ളൂ, അരക്കിലോ.
ആ 1/2 കിലോളൂ. നല്ല അടിപൊളി കഷ്ണ. മറ്റേ നെയ് കഷ്ണമൊക്കെ കുറവായില്ല, പുറക്കഷ്ണമൊക്കെ.
ആ, നെയ്യ് കുറവാ.
ആ ഉള്ളിറച്ചിയാ കംപ്ലീറ്റ്.
ആ, ഉള്ളർച്ചയാ,
ഞാൻ പറഞ്ഞു ചേട്ടാ കുറച്ച് മതി ചേട്ടാ, പുറം.
ഉള്ളർച്ചയാ
ഉള്ളത് നല്ലതാണ്.
ആ ആ ഉള്ളത് നല്ല ഇറച്ചി കഷ്ണം തന്നേക്കണ ആള്.
ആ
ഇവിടെ ഒരാൾക്ക് ഉറക്കം വേണ്ടി സങ്കടം വരാൻ തുടങ്ങി.
ആ എന്നാ വാ.
കുറെ നേരമായി കേട്ടോ അമ്മേനെ മോൻ ഉപദേശിക്കാൻ തുടങ്ങിയിട്ട് അവിടെ പോയി. എന്നാ അത് അങ്ങനെ ചെയ്യമ്മ, ഇത് ഇങ്ങനെ ചെയ്യമ്മ, കുമ്പളങ്ങ ഇട്ട് വെക്ക്, എന്നിട്ട്
ആ, ഇന്നലെ
കിഴങ്ങ് അമ്മ അമ്മയുടെ
കിഴങ്ങിട്ട് വെക്ക്. ഓ ഇന്ന് സൂപ്പർ കിഴങ്ങുണ്ടായിരുന്നു അമ്മ വടമേല്.
പക്ഷെ ഇന്നലെയൊക്കെ തീരണ്ടേ ഇത് കൊണ്ടുവന്നു.
ആ തീർന്നിട്ടില്ല.
ആ അതുകൊണ്ട്.
അത് വണ്ടിയിലിട്ട് വിൽക്കണ കിഴങ്ങ്.
ആ
പക്ഷെ ഇടുക്കി വീട്ടിലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഇത് ഒരു ദിവസത്തേക്കുള്ളമ്മേ. നമ്മുടെ ഇവിടെ ഇതിന് ചെലവില്ലാത്തത്.
ആ,
അവിടെ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും.
കോട്ടയം അങ്ങനെയൊക്കെയുള്ള ഭാഗത്ത്, ഇടുക്കി അങ്ങനെയൊക്കെയുള്ള ഭാഗക്കാർക്ക് മെയിൻ ആയിട്ട് കപ്പയാണ് സ്പെഷ്യൽ.
ആ അതെ അതെ.
കപ്പ കപ്പ കപ്പ.
നമ്മൾക്ക് ചോറും ഇറച്ചി
നമുക്ക് ചോറ് അങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് സ്പെഷ്യൽ. വൈകുന്നേരം അവര് കപ്പ കഴിച്ചിട്ടായാലും അവര് കിടന്നോളും. പക്ഷെ നമുക്ക് അങ്ങനെയല്ല.
ആ ഇന്നലെ കോട്ടയത്തുനിന്ന് ചേച്ചി വിളിച്ചപ്പോഴേ, കസിൻ ചേച്ചി വിളിച്ചപ്പോ, ചേട്ടൻ്റെ വൈഫ് വിളിച്ചപ്പോഴേ ചേച്ചി പറയുന്നു കപ്പ
ആ
എല്ലാവരും പറയണ്ട ഇവിടങ്ങളിൽ ഇപ്പൊ അങ്ങനെ തുടങ്ങിട്ടാ കപ്പയും മീൻകറിയും.
ബിരിയാണിയാന്ന്.
അതേപോലെ തന്നെ ആലപ്പുഴയിൽ മീനില്ലാണ്ട് ഒരു ദിവസം പോലും ഒരു വീട്ടിലുണ്ടാവില്ല.
ഒരു ദിവസം പോലും ഇല്ല.
അങ്ങനൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്.
ഇന്ന് നമ്മുടെ ദേശവിളക്കാണ് കേട്ടാ ഇവിടെ കുട്ടനാടൊക്കെ.
ഞാൻ പറഞ്ഞു അമ്മേരുടെ അടുത്ത്, അല്ല ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു.
ദേശവിളക്കിന് പോണം.
അപ്പൊ ചോദിക്കാൻ എന്താ ഇറച്ചിന്നൊക്കെ നമ്മള് നോയമ്പ് പിടിച്ചൊന്നും മേടിച്ചതൊന്നും ഉണ്ടായില്ല.
അപ്പൊ അത് വൈകുന്നേരം.
അതെ, നമ്മള് വലിയൊരു നൊയമ്പ് വീട് ആയില്ലല്ലേ.
അതെ അതെ അതെ.
അന്ന്
ആ
അതന്നെ.
ജാനിയുടെ പിറന്നാളിന്റെ അന്ന് ഒരിച്ചിരി ബിരിയാണി കഴിച്ചല്ലാണ്ട്
പക്ഷെ എന്തോ നമ്മളൊക്കെ കഴിക്കാണ്ടിരുന്നിട്ടാ തോന്നുന്നു, ഒന്നും വേണ്ടാന്ന്
അല്ല, കഴിക്കാൻ
കഴിക്കാൻ തോന്നുന്നില്ല,
തോന്നുന്നു.
തോന്നണില്ല അങ്ങോട്ട്,
മടിയാ അല്ലേ?
ആ വേണ്ട,
വേണ്ട എന്നുള്ളൊരു മണ്ട.
ആ വേണ്ടത് അങ്ങനെയൊക്കെ.
അതന്നെ പ്രധാനമായിട്ട് അതാണ്.
അങ്ങോട്ട് ഇത്രയും നാള് വെജിറ്റബിൾ കഴിച്ചിട്ടാന്ന് തോന്നുന്നു. എല്ലാം ഓരോ സാധനങ്ങളും കഴിക്കുമ്പോൾ വയറിങ്ങനെ പതുക്കെ ഇങ്ങനെ നോവെടുക്കും, ഒരു വേദന കാര്യങ്ങളൊക്കെ വരും.
ആ അതെ,
അതെന്താണാവെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു.
കഴിച്ച് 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 കഴിച്ച്
വെജിറ്റബിൾ കഴിച്ചു, പക്ഷെ അത് അഡ്ജസ്റ്റ് ആയതാണ്. പക്ഷെ നമുക്ക് വെജിറ്റബിൾ മാത്രം കഴിച്ച് നിൽക്കാൻ പറ്റില്ല.
പക്ഷെ നല്ലതായിരുന്നു കേട്ടാ, നല്ലതാണ്.
മെലിഞ്ഞു, നമ്മളെല്ലാവരും മെലിഞ്ഞു അല്ലേ?
ആ മെലിഞ്ഞ് അഴുക്ക് പോലെയായി. ഞാൻ ഈ ഷർട്ടൊക്കെ ഇടുമ്പോ ഭയങ്കര ടൈറ്റ് ആയിരുന്നു, പക്ഷെ
എല്ലാവരും ടൈറ്റായിരുന്നു.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് നല്ലത് കേട്ടാ, സൂപ്പർ സാധനമാണ്.
ഇപ്പൊ അതൊക്കെ പോയി. ആ വയറിന് കംപ്ലൈന്റ് ഉണ്ടാവില്ല, എല്ലാം കൊണ്ട് ഹെൽത്തി ആയിരിക്കും, കുഴപ്പമൊന്നും
ഉം.
അതെ,
ഉണ്ടാവില്ല. ഒരു പ്രശ്നം, അതായത് നമുക്ക് വേറെ അസുഖങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം.
അത് യാതൊരു കുഴപ്പം കാര്യങ്ങളും. പക്ഷെ മെലിഞ്ഞു പോവും, വണ്ണം കുറയും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അതല്ലേ നല്ലത്, അസുഖങ്ങളുണ്ടാവില്ല.
അസുഖങ്ങളുണ്ടാവില്ല, അതാണ് മെയിൻ.
അസുഖങ്ങളുണ്ടാവില്ല. അമ്മ ചീനച്ചട്ടിയൊക്കെ എടുത്ത് ചട്ടി ഇതെന്താ പോർക്കോ?
പോർക്ക് ചട്ടിയില
അതതിൽ വെക്കാനായിട്ട്
മൺചട്ടിയിൽ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാട്ടോ,
മൺചട്ടിയിൽ വെക്കണം. മൺചട്ടിയിൽ വെക്കണം.
അതെ, മറ്റേലും അത് വേവിക്കാന്ന് വെച്ച് കൂടുതൽ
അടിപൊളിയാ.
ഇവിടെ അല്ലാതെ മൺചട്ടിയിൽ വെച്ചാൽ അതിന്റെ ടേസ്റ്റ് കളയാണ്ട് വെക്കുള്ളൂ.
ഉം.
മീൻകറി ആയാലും ഇറച്ചിക്കറി ആയാലും ബീഫൊക്കെ പിന്നെ കുക്കറിൽ വെക്കുള്ളൂ കേട്ടോ. ഈ പോർക്ക്
ഉം.
അതെ വേണ്ടേ, പോർക്കിന് അധികം വേവില്ലല്ലോ.
കാര്യങ്ങളാ, പോർക്കും കാര്യങ്ങളൊക്കെ
ഉം, ഉം.
ഇതൊക്കെ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ആ രുചി. ചട്ടിയിൽ ഇങ്ങനെ വടിച്ചെടുക്കില്ലേ, ഇങ്ങനെ ആ സൗണ്ടോട് കൂടി,
ഉം.
അതാണ് രസം.
പക്ഷെ അത് വെക്കാൻ മാത്രം ഉണ്ടാവുള്ളൂ, എനിക്ക് കഴിക്കാൻ പറ്റില്ല. ആരെങ്കിലും വെച്ച് തന്നാലേ തിന്നാൻ പറ്റുള്ളൂ.
ഒക്കെ തിന്നാൻ പറ്റുള്ളൂ.
അതാണ് പ്രധാനം.
അമ്മു പോർക്കറിയോട് അമ്മു വലിയ കമ്പല്ല,
പരാഗ്
ആ വലിയ കമ്പില്ല.
അതുകൊണ്ട് ആള് ഇത് വലിയ അറിയില്ല എന്ന് തോന്നുന്നു.
ബീഫാണ് എനിക്കിഷ്ടം.
അച്ഛനും ബീഫുമാണ്.
പോർക്കും വെക്കും, പക്ഷെ ബീഫാണ് ഇച്ചിരിയും കൂടെ.
ആ അച്ഛനും ബീഫിന്റെ ആളാ.
അപ്പോൾ ഞങ്ങൾ ഇതിവിടൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ.
യാ
എൻ്റെ ഫോൺ ആയതുകൊണ്ട് എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല കേട്ടോ വീഡിയോയ്ക്ക്.
അതെ അതെ.
വിച്ചുവിൻ്റെ ഫോണല്ല,
എൻ്റെ ഫോണല്ല, എൻ്റെ ഫോൺ 2 ദിവസം റെസ്റ്റ് കൊടുത്തു.
അതെ കുത്തിയിട്ടേക്കാണ് കേട്ടോ.
അതെ അതെ.
അപ്പം ഓക്കെ ഗൈസ്,
യാ ബൈ.
ഞങ്ങളിവിടെ അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മുടെ ഇവരുടെ കെട്ടുനിറക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ കഞ്ഞിയൊക്കെ വയ്ക്കാണ്ട്. ഇപ്പം അതൊരു ലാഭമായല്ലേ മേ, ഇഷ്ടം പോലെ സാധനങ്ങൾ.
അതന്നെ, നമുക്ക്
അതായത് നമുക്ക് പറമ്പിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ,
ആ
ഇങ്ങനെയൊക്കെ നമ്മള് വേനൽക്കാലത്ത് അമ്മ ഉണ്ടാക്കാറുണ്ട് ഒരടുപ്പ്.
ആ അടുപ്പുണ്ടാക്കാറുണ്ട്.
ഒരടുപ്പുണ്ടാക്കാറുണ്ട്,
അതിൻ്റെ ഉള്ള കരികിലെല്ലാം കൂടെ എടുത്ത് കത്തിച്ച് ഞങ്ങൾ വെള്ളമൊക്കെ പുഷ്പം ഉണക്ക് ചൂടാക്കി എടുക്കും.
ചൂടാക്കും. ആ നമുക്ക് ഈ പറമ്പിൽ തന്നെ ഉണ്ടാവും. ഈ ചവറ് വടിച്ചു കൂട്ടി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കത്തിക്കാനായിട്ടുണ്ടാവും.
ഇഷ്ടം പോലെ കരികില ഉണ്ടാവും.
ഇന്ന് മഴ ദിവസം കേട്ടോ,
മഴ ദിവസം തോന്നുന്നുണ്ട്.
വിളക്ക് വേണ്ടിട്ട് വരാൻ പറഞ്ഞു.
ഇന്ന് വൈകുന്നേരം തകർക്കാൻ വഴിയുണ്ട്.
ആ വിളക്കായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വിളക്കിന് നമ്മളെല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് അന്ന് നമ്മൾ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നോ വൈകിട്ട്?
കഴിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങളാ തെക്കി കൂടെ അങ്ങോട്ട് കയറി പോയപ്പോ
ഞങ്ങള് തിക്കി കൂടെ കയറിപ്പോയി.
ആ തിക്കി കൂടെ കയറി പോയി കൊച്ചും ഞാനും മിച്ചും കൂടെ അല്ലേ?
ആ ഇല്ല, കൊച്ചിനെ ഇവരുടെ കയ്യിൽ കൊടുത്തു തോന്നുന്നു.
ഞാൻ അച്ഛൻ 9 മണിക്ക് പോയി
ആ, എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ എങ്ങാണ്ട് കയറിപ്പോയി.
രണ്ട് ഫുഡ് കഴിച്ചിട്ട് ഇവരെ പറഞ്ഞു വിട്ടു.
ആ, അതെ അതെ അതെ.
ഇപ്രാവശ്യം അങ്ങനെ അങ്ങനെ ഇനിയും ചെയ്യണം.
ചെയ്യണം. തത്തമ്മ ചേച്ചിയൊക്കെ വരുമോ?
ഏ ഇല്ല ഇല്ല,
ആ, ഡ്യൂട്ടി ഉള്ളതുകൊണ്ട്.
അവൾക്ക് നൈറ്റ് അല്ലേ, അവൾക്ക് ജോലിയല്ലേ.
ആ ചേച്ചിക്ക് ആ നൈറ്റ് ഡ്യൂട്ടി കേട്ടോ.
നൈറ്റ് ഡ്യൂട്ടിയാ.
അപ്പോൾ വേണ്ട, അമ്മ ഇവിടെ ബീഫ്
ബീഫല്ല പോർക്ക്.
പോർക്ക്, സോറി, പോർക്ക് കറിയൊക്കെ വെക്കാൻ വേണ്ടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും. ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഈ വീഡിയോ അല്ലായിരുന്നു, എടുത്ത വീഡിയോ നമ്മൾ ഡിലീറ്റ് ആയി പോയത് കാരണമാണ് നമുക്ക്.
അശ്രദ്ധയാണ് ഗൈസ് എല്ലാത്തിനും കാരണം.
യെസ്, അതെ അതെ, നമുക്ക് അത് പറ്റിപ്പോയത്. അതല്ല, ഇങ്ങനെ ആ ഒരു വീഡിയോ ആയിരിക്കും വരുന്നത്.
അതെന്തായാലും പറയും, കാര്യം കുറച്ചൊക്കെ പറഞ്ഞറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
അതെ അതെ അതെ, അത് പറയാനായിട്ടുണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും പറയാം.
അല്ലാണ്ട് പേടിയായിട്ടൊന്നും ഡിലീറ്റ് ചെയ്തതല്ല കേട്ടോ, ഡിലീറ്റ് ആയി പോയതാണ്. അത് അറിയാണ്ട് ഡിലീറ്റ് ആയി പോയത്. ഞാൻ അമ്മ നോക്കി നിൽക്കുക.
ഞാൻ നോക്കി നിൽക്കുന്നുണ്ട്, വിച്ചു ഇവിടെ കസേര ഇരിക്കുക.
ആ എന്നാ അമ്മൂനോട് എന്നോട്
അപ്പൊ ഞാൻ നോക്കിക്കുന്നുണ്ട് ഇത് എന്തിട്ട് ഡിൽ. അപ്പൊ എന്റെ മനസ്സിലൊരു ഫോട്ടോ വിച്ചു എടുത്തിട്ടുണ്ടായിരുന്നു ആ ഡ്രസ് ഇട്ട്.
അപ്പൊ അത് എന്നോട് പറഞ്ഞാ മതി. ആ
അതിന് കൊള്ളത്തിലാണ് ഞാൻ ഡിലീറ്റ് ആക്കിയിരിക്കുന്നത് ഞാൻ ചിന്തിക്കുന്നത്.
ഞാൻ വിചാരിച്ച് നീ പറയായിരിക്കും എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, അന്ന് നിനക്ക് പറഞ്ഞൂടെ എന്ന് പറഞ്ഞത്. ഞാൻ പെട്ടെന്ന് കളയാനായിട്ടുള്ള തിരക്കിൽ പെട്ടെന്ന് കളഞ്ഞതാ. പോട്ടെ, അത് സാരമില്ല, പോട്ടെ.
എന്തായാലും പോയത് പോയി.
അപ്പൊ എന്തായാലും നാളെ ആ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പൊട്ടിക്കാണ്ടിരിക്കാൻ മറക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഇടിച്ച് പൊട്ടിക്കുക, ആ ഇടിച്ച് പൊട്ടിക്കുക, മറക്കാതിരിക്കുക.
മറക്കാതിരിക്ക എന്റെ ദൈവമേ.
അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരോട് ടാറ്റ.
ടാറ്റ.